നമസ്കാരം. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തായി കഴിഞ്ഞു. ആം ആദ്മി പാർട്ടിയുടെ സർക്കാർ, കഴിഞ്ഞ പത്തു കൊല്ലം ദില്ലി ഭരിച്ച ആം ആദ്മി പാർട്ടിക്ക് ഇപ്പോൾ ദില്ലിയുടെ ഭരണം നഷ്ടമാവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് ശേഷം, അല്ലെങ്കിൽ ദില്ലിയുടെ ഭരണത്തിൽ നിന്നും തൊണ്ണൂറ്റിയെട്ടിൽ പടിയിറങ്ങിയ ബി ജെ പി ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം അധികാരത്തിലേക്ക് തിരിച്ചു വരികയുമാണ്. എന്നാൽ ഇപ്പോൾ ചർച്ചയാകുന്ന മറ്റൊരു വിഷയം ഇടതു പാർട്ടികളുടെ പ്രകടനമാണ്. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആറ് സീറ്റുകളിലാണ് ഇടതു പാർട്ടികൾ മത്സരിച്ചത്. ഇതിൽ സി പി എം രണ്ട് സീറ്റിലും സി പി ഐ ഒരു സീറ്റിലും മത്സരിച്ചിരുന്നു. സി പി ഐ മത്സരിച്ചത് വികാസ്പുരി മണ്ഡലത്തിലാണ്. സി പി എം കരാവൽ നഗറിലും ബദാർപൂർ മണ്ഡലത്തിലും മത്സരിച്ചു. ഈ രണ്ട് മണ്ഡലങ്ങളിലും, അതായത് സി പി എം മത്സരിച്ച രണ്ട് മണ്ഡലങ്ങളിലും സി പി ഐ മത്സരിച്ച ഒരു മണ്ഡലത്തിലും, അതായത് ഈ മൂന്ന് മണ്ഡലത്തിലും ഈ പാർട്ടികളുടെ നില അതീവ പരിതാപകരമാണ്. മൂന്നക്ക സംഖ്യ കടന്നിട്ടില്ല ഇവർക്ക് ലഭിച്ച മൊത്തം വോട്ട്. അതായത് നോട്ടയ്ക്കും പിന്നിലായി സി പി എമ്മും സി പി ഐയും പ്ലേസ് ചെയ്തിരിക്കുന്നു. അതായത് നോട്ടയ്ക്കും പിന്നിലാണ് സി പി ഐ എമ്മിൻ്റെയും സി പി ഐയുടെയും സ്ഥാനം എന്നതാണ് ദില്ലിയിൽ നിന്നും വരുന്ന കണക്കുകൾ. അത്രമാത്രം ഇടതുപക്ഷ പാർട്ടികൾ സ്വാധീനം ചെലുത്തും, അല്ലെങ്കിൽ ആറു മണ്ഡലങ്ങളിൽ മത്സരിച്ച് തങ്ങൾ സാന്നിധ്യം അറിയിക്കുമെന്നൊക്കെയുള്ള അവകാശവാദത്തോടു കൂടിയാണ് ഇടതു പാർട്ടികൾ ഇത്തവണത്തെ ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പ്രധാന പാർട്ടികൾ മത്സരിച്ച, അതായത് ഇടതു പാർട്ടികളിലെ പ്രധാനപ്പെട്ട പാർട്ടികളായ സി പി ഐയും സി പി എമ്മും മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം അവരുടെ സ്ഥാനാർത്ഥികൾ നോട്ടയ്ക്ക് പിന്നിലായി പോയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇടതു പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസത്തിന് വകയില്ലാത്ത രീതിയിലേക്ക് ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം മാറിക്കഴിഞ്ഞിരുന്നു. ഇവരുടെ കേന്ദ്ര കമ്മിറ്റി ഓഫീസ് സ്ഥിതി ചെയ്യുന്ന മണ്ഡലത്തിൽ പാർട്ടി സ്ഥാനാർത്ഥി പോലുമില്ല. അതായത് പ്രകാശ് കാരാട്ടിനും അതുപോലെ തന്നെ വൃന്ദ കാരാട്ടിനും വോട്ട് ചെയ്യാനായി പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി പോലുമില്ല. അ- അത്രമാത്രം ശോചനീയ അവസ്ഥയിലായിരുന്നു ദില്ലിയിലെ ഇടതു പാർട്ടികളുടെ അവസ്ഥ. ഇപ്പോഴിതാ ജനങ്ങളുടെ പിന്തുണ അത് എത്രമാത്രമുണ്ട് ഇടതു പാർട്ടികൾക്ക് എന്ന് വ്യക്തമാക്കുന്നത് കൂടിയാണ് ഇവർക്ക് ലഭിച്ച വോട്ടുകളുടെ ആകെ എണ്ണം എന്ന് പറയുന്നത്. അതേസമയം ബി ജെ പി ശക്തമായ തിരിച്ചുവരവ് അധികാരത്തിലേക്ക് നടത്തിയിരിക്കുകയാണ്. തൊണ്ണൂറ്റിയെട്ടിലാണ് അവർക്ക് അവസാനമായി ദില്ലിയുടെ ഭരണം നഷ്ടമായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെ ദില്ലിയുടെ ഭരണത്തിലുണ്ടായിരുന്നു ബി ജെ പി. എന്നാൽ തൊണ്ണൂറ്റിയെട്ടിന് ശേഷം അവർക്ക് അധികാരത്തിൽ തിരിച്ചു വരാൻ സാധിച്ചില്ല. സുഷമ സ്വരാജ് ആയിരുന്നു ബി ജെ പിയുടെ ഏറ്റവും അവസാനത്തെ മുഖ്യമന്ത്രി ദില്ലിയെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ഇപ്പോൾ കൃത്യമായ ഒരു ആ, രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ അല്ലെങ്കിൽ കൃത്യമായ ആസൂത്രണത്തിലൂടെ തക്ക സമയത്തെടുത്ത തീരുമാനത്തിലൂടെ ഇതാ ആം ആദ്മി പാർട്ടിയെ ബി ജെ പി അട്ടിമറിച്ചിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടിക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിരണ്ട് സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. ഈ അറുപത്തിരണ്ട് സീറ്റുകളാണ് ഇപ്പോൾ ഇരുപത്തിമൂന്നിലേക്ക് ചുരുങ്ങിയിരിക്കുന്നത്. നാൽപ്പത്തേഴ് ഇടങ്ങളിൽ ഇപ്പോൾ കോൺഗ്രസ് ലീഡ് ചെയ്യുന്നു എന്നാണ് ദില്ലിയിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വാർത്ത. Web desk Tatwamayi News.
Branding partner Edubix online executive education.
Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villa.